നന്മ മരിച്ചിട്ടില്ലാത്ത കേരള ജനതയുടെ അണമുറിയാ സ്നേഹപ്രവാഹം വയനാട്ടിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഉരുൾപൊട്ടലിന് ശേഷം എല്ലാം മറന്നുകൊണ്ട് കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത ഒരു ജനവിഭാഗത്തിന് വേണ്ടി ഓടിക്കൂടി ജീവത്യാഗം ചെയ്തുകൊണ്ട് രാപ്പകലുകൾ ആ ചളിയിൽ ആണ്ടുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന പട്ടാളക്കാരെയും പട്ടാളക്കാരല്ലാത്ത സാധാരണക്കാരനായ പട്ടാളക്കാരെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സേവനങ്ങൾ കണ്ടുകൊണ്ട് മനസ്സ് നിറഞ്ഞു പോവുകയാണ്. അത്ര വലിയ സേവന പ്രവൃത്തിയാണ് ദുരന്തമുഖത്തവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ വളരെ ശ്രദ്ധേയമായൊരു സേവന പ്രവൃത്തിയെക്കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. ദുരന്തത്തിൽ മരണപ്പെട്ടു പോയ ആളുകൾ അനുഭവിച്ച ഭീകരമായ ഒരവസ്ഥ ഒരാൾക്കും വർണ്ണിക്കാനോ വിവരിക്കാനോ സാധിക്കില്ല. എന്നാൽ അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊന്നും ഇനി ചെയ്യാനില്ല. എന്നാൽ ആ ദുരന്തത്തെ നേരിൽ കാണുകയും ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടു പോവുകയും ഭീകരമായ ഭയം മനസ്സിൽ ട്രോമയായി കൊണ്ട് നടക്കുകയും ചെയ്യുന്ന ബാക്കി വരുന്ന ആളുകൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ ക്യാമ്പുകളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് വേണ്ടിയുള്ള ഒരുപാട് സഹായങ്ങൾ പല ദിക്കുകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവർക്ക് വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും സ്തുത്യർഹമായ ഒരു സേവന പ്രവൃത്തിയാണ് ഇവിടെ പറയുന്നത്. ക്യാമ്പുകൾ വലിയ ഒരു സേവനമാണ്. എന്നാൽ ക്യാമ്പുകളുടെ ഒരു സ്വാഭാവികത അവിടെ ആ ട്രോമയുടെ ഒരു ഗന്ധം തളം കെട്ടി നിൽക്കും. ദുഃഖസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് വിഷമവും ആഘാതവും ടെൻഷനും മുക്തമാവണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. കാരണം കൂടെ ആ പ്രയാസം അനുഭവിച്ച ആളുകളെയാണ് അവർ കാണുന്നത്. ആ ഒരു ദുഃഖത്തിൻ്റെ ഒരു പരിസരം അവിടെ തന്നെ ഉണ്ടാകും. എല്ലാവരും ആ ക്യാമ്പിൻ്റെ പരിസരത്ത് ഇങ്ങനെ ജീവിക്കുമ്പോൾ പഴയ ഓർമ്മകൾ വീണ്ടും വീണ്ടും സ്മരിക്കപ്പെടും. അതിൽ നിന്നും മാറി മറ്റൊരിടത്തിലേക്ക് ഈ ആളുകളെ സ്പ്ലിറ്റായിക്കൊണ്ട് വ്യത്യസ്ത ജീവിത അന്തരീക്ഷത്തിൽ ഇവർ ജീവിക്കുകയാണെങ്കിൽ ആ വിഷമത്തിൽ നിന്ന്, ട്രോമയിൽ നിന്ന് പെട്ടെന്ന് മുക്തമാവാൻ സാധിക്കും. അത്തരത്തിൽ എങ്ങനെയാണ് ഇവരെ മറ്റു വീടുകളിലേക്ക് ഇവരെ പാർപ്പിക്കുക എന്നതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നു. അപ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ കാണുന്നത്. അഥവാ നമ്മുടെ നാട്ടിൽ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളുടെ റിപ്പോർട്ട് മുമ്പ് പുറത്തുവിട്ടിരുന്നു. പ്രവാസികളായ ഒരുപാട് ആളുകളുടെ വീട് നാട്ടിൽ ഒഴിഞ്ഞു കിടക്കുകയാണ്. കേരളക്കാരുടെ പ്രകൃതം വെച്ചിട്ട് വലിയ സേവന മനസ്സുള്ളവരാണ്. അത്തരം ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളിലേക്ക് ഈ ക്യാമ്പുകളിലുള്ള ആളുകളെ, ഓരോ കുടുംബങ്ങളെ ഗവൺമെൻറ്റിൻ്റെ കീഴിലായിക്കൊണ്ട് പുനരധിവസിപ്പിക്കുകയാണെങ്കിൽ ഇവർ പുതിയൊരു ആംബിയൻസിൽ വളരെ ശാന്തമായ പുതിയൊരു വീട്ടിൽ പുതിയൊരു പരിസരത്ത് ജീവിക്കുമ്പോൾ അവരുടെ മനസ്സുകൾ പെട്ടെന്ന് റിലീഫാവാനും ആ ഭയത്തിൽ നിന്ന് മുക്തമാവാനും ഉന്മേഷത്തോടുകൂടെ പുതിയൊരു ജീവിതത്തിലേക്ക് അവരെ കൈപിടിച്ചു കൊണ്ടുവരാനും സാധിക്കും. അത്തരത്തിൽ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളുണ്ടെങ്കിൽ അവരിലേക്ക് ഈ മെസ്സേജ് നിങ്ങൾ എത്തിക്കുകയാണെങ്കിൽ നമുക്കും ഈ ഉരുൾപൊട്ടലിൽ വിഷമം അനുഭവിക്കുന്ന നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു സേവന പ്രവൃത്തിയായിരിക്കും ഇത്. അതുകൊണ്ട് അത്തരം ആളുകളിലേക്ക് ഈ ഒരു മെസ്സേജിനെ നിങ്ങൾ എത്തിക്കുകയാണെങ്കിൽ നമുക്കും ഈ ഒരു സേവന പ്രവൃത്തിയിൽ പങ്കാളിയാവാൻ സാധിക്കും.